World of Infinity യിലേക്ക് സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ മൂർച്ഛിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാന് നേരെ ഒരു സൈനിക നടപടിക്ക് മുതിരുമോ എന്നുള്ള ചർച്ചകളും പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഇന്ത്യക്ക് മുന്നിൽ പാകിസ്ഥാൻ എത്രത്തോളം ദുർബലമാണ്, അല്ലെങ്കിൽ ഇരു രാജ്യങ്ങളുടെയും ശക്തി അല്ലെങ്കിൽ സൈനിക ശക്തി എത്രത്തോളം ഉണ്ട് എന്നാണ് നാം പരിശോധിക്കുന്നത്. നമുക്കറിയാം, ഇരു രാജ്യങ്ങളും തമ്മിൽ മുൻപും ഏറ്റുമുട്ടിയിട്ടുണ്ട്, യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇത്തരം യുദ്ധങ്ങളിലെല്ലാം തന്നെ പാകിസ്ഥാൻ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷമാണ് ബംഗ്ലാദേശ് എന്ന രാജ്യം ജനിച്ചത് തന്നെ. ഈ ഒരു യുദ്ധം ഇന്ത്യ അവസാനിപ്പിച്ചത് അഞ്ച് ആറ് ദിവസങ്ങൾക്കുള്ളിലായിരുന്നു. ഏഴാമത്തെ ദിവസം പാകിസ്ഥാൻ അടിയറവ് പറയുന്ന കാഴ്ചയാണ് നാം കണ്ടത്. കാരണം അത്ര ശക്തമായാണ് ഇന്ത്യ പോരാടിക്കൊണ്ടിരിക്കുന്നത്, അത്രത്തോളം ശക്തിയുള്ളതാണ് ഇന്ത്യൻ സൈന്യം എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ ഒരു അവസരത്തിൽ ലോകത്ത് തന്നെ സൈനിക ശക്തിയിൽ ഇന്ത്യ നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്താണ് പാകിസ്ഥാൻ നിൽക്കുന്നത്. ഇന്ത്യൻ മിലിറ്ററിയിൽ ആക്റ്റീവ് പേഴ്സൺസായി പതിനാല് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം ആക്റ്റീവ് പേഴ്സണുകളാണുള്ളത്. ഈ അവസരത്തിൽ പാകിസ്ഥാൻ മിലിറ്ററിയിലുള്ള ആക്റ്റീവ് പേഴ്സൺസ് ആറ് ലക്ഷത്തി അൻപത്തി നാലായിരം അംഗങ്ങളാണ്. ഇന്ത്യയുടെ പകുതി പോലും ഇല്ല പാകിസ്ഥാനിൽ ആക്റ്റീവ് അംഗങ്ങളെന്ന് നമുക്ക് ഈ കണക്കിൽ നിന്ന് കാണാൻ സാധിക്കും. ഇനി റിസർവ് പേഴ്സൺസിൻ്റെ കാര്യമെടുത്തു കഴിഞ്ഞാൽ പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷമാണ് ഇന്ത്യയിലെ റിസർവ് പേഴ്സൺസ്. ഈ അവസരത്തിൽ പാകിസ്ഥാനിലുള്ളത് അഞ്ച് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം റിസർവ് പേഴ്സൺസ് ആണ്. ഞെട്ടിക്കുന്ന കണക്കെന്തെന്നാൽ പാരാമിലിറ്ററിയുടെ കണക്കെടുത്ത് കഴിയുമ്പോൾ ഇന്ത്യയിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം പാരാമിലിറ്ററി അംഗങ്ങളുണ്ട്. ഈ അവസരത്തിൽ പാകിസ്ഥാൻ്റെ പാരാമിലിറ്ററിയിലുള്ളത് വെറും അഞ്ച് ലക്ഷം അംഗങ്ങളാണ്. ഈ ഒരു മിലിറ്ററി സ്ട്രെങ്ത് നാം പരിശോധിക്കുമ്പോൾ തന്നെ, ഈ ഒരു മിലിറ്ററി പേഴ്സൺസിനെ പരിശോധിക്കുമ്പോൾ തന്നെ വളരെ വലിയ അന്തരമാണ് ഇരു രാജ്യങ്ങൾക്കും തമ്മിലുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയുടെ പകുതി പകുതിയാണ് ആക്റ്റീവ് പേഴ്സണും റിസർവ് പേഴ്സണും പാകിസ്ഥാനുള്ളത്. അതേസമയം നാം പാരാമിലിറ്ററി എടുത്തു കഴിയുമ്പോൾ വളരെ വലിയ അന്തരമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിൽക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഈ ഒരു മോഡേൺ വാർഫെയറിൽ ഒരിക്കലും ഈ അംഗസംഖ്യ കൊണ്ട്, ആൾബലം കൊണ്ട് മാത്രം ഒരു യുദ്ധം ജയിക്കാൻ സാധ്യമല്ല. ഈ സമയങ്ങളിൽ യുദ്ധം ജയിക്കണമെങ്കിൽ മോഡേൺ ടെക്നോളജി നമുക്ക് കൂടിയേ തീരൂ. മോഡേൺ ടെക്നോളജിയും സാമ്പത്തികവും ആൾബലവും കൂടിയാകുമ്പോൾ മാത്രമാണ് ഒരു യുദ്ധം ഇന്ന് വിജയിക്കാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ യുദ്ധം വിജയിക്കാൻ, അല്ലെങ്കിൽ യുദ്ധം നാം വിചാരിച്ച അത്രയും സമയം നീട്ടിക്കൊണ്ടുപോകാൻ, നാം വിചാരിച്ച എയിം നേടിയെടുക്കാൻ ഡിപ്ലോമാറ്റിക്കലി, നയതന്ത്രപരമായും നാം ശക്തമായിരിക്കണം. എന്നാൽ മാത്രമേ നാം വിചാരിച്ച കാര്യങ്ങൾ ഇന്ന് ഒരു യുദ്ധത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇരു രാജ്യങ്ങളുടെയും ഡിഫൻസ് ബഡ്ജറ്റ് നാം പരിശോധിക്കുമ്പോൾ എഴുപത്തിയഞ്ച് ബില്യൺ ഡോളറിൻ്റെ ബഡ്ജറ്റാണ് ഇന്ത്യക്കുള്ളത്. ഇതേ അവസരത്തിൽ തന്നെ സെവൻ പോയിൻറ്റ് സിക്സ് ബില്യൺ ഡോളറിൻ്റെ ഡിഫൻസ് ബഡ്ജറ്റാണ് പാകിസ്ഥാനുള്ളത്. ഇത് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പാകിസ്ഥാൻ്റെ ഡിഫൻസ് ബഡ്ജറ്റിനേക്കാൾ പത്ത് മടങ്ങ് കൂടുതലാണ്, വലുതാണ് ഇന്ത്യയുടെ ഡിഫൻസ് ബഡ്ജറ്റ് എന്ന്.
എല്ലായ്പ്പോഴും ഒരു രാജ്യത്തിന് അത്യാവശ്യമായിട്ടുള്ളതാണ് ഫോറിൻ റിസർവ്. പ്രത്യേകിച്ചൊരു യുദ്ധമെല്ലാം ഉണ്ടായി കഴിഞ്ഞാൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് മറ്റ് രാജ്യങ്ങളുമായി വ്യാപാരം നടത്തണമെങ്കിലെല്ലാം നമുക്ക് ഫോറിൻ റിസർവ് അത്യാവശ്യമായി വരും. ഇന്ത്യയുടെ കൈവശമുള്ളത് അറുന്നൂറ്റി ഇരുപത്തിയേഴ് ബില്യൺ ഡോളറിൻ്റെ ഫോറിൻ റിസർവാണ്. എന്നാൽ പാകിസ്ഥാൻ്റെ കൈവശമുള്ളത് പതിമൂന്ന് ബില്യൺ ഡോളർ ഫോറിൻ റിസർവ് മാത്രമാണ്. ഇന്ത്യയുടെ പർച്ചേസിംഗ് പവർ എന്നത് പതിമൂന്ന് ട്രില്യൺ ഡോളർ. അതേസമയം പാകിസ്ഥാൻ്റെ purchasing power one point three trillion ഡോളറാണ്. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും air power, air force power നാം പരിശോധിക്കുമ്പോൾ ഇന്ത്യക്ക് ടോട്ടൽ എയർക്രാഫ്റ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ്. അതേസമയം പാകിസ്ഥാന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ ഇന്ത്യക്ക് അഞ്ഞൂറ്റി പതിമൂന്നും പാകിസ്ഥാന് മുന്നൂറ്റി ഇരുപത്തിയെട്ടുമാണുള്ളത്. ഡെഡിക്കേറ്റഡ് എയർക്രാഫ്റ്റുകൾ നമുക്ക് നൂറ്റി മുപ്പതും പാകിസ്ഥാന് തൊണ്ണൂറുമാണുള്ളത്. അതേസമയം ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകൾ ഇന്ത്യക്ക് ഇരുന്നൂറ്റി എഴുപതും പാകിസ്ഥാന് അറുപത്തിനാലുമാണ്. ട്രെയിനേഴ്സ് എയർക്രാഫ്റ്റ് ഇന്ത്യക്ക് മുന്നൂറ്റി അൻപത്തി ഒന്നും പാകിസ്ഥാന് അഞ്ഞൂറ്റി അറുപത്തി അഞ്ചുമാണ്. അതുപോലെ തന്നെ സ്പെഷ്യൽ മിഷൻ എയർക്രാഫ്റ്റുകൾ ഇന്ത്യക്ക് എഴുപത്തിനാലുള്ളപ്പോൾ പാകിസ്ഥാന് ഇരുപത്തിയേഴ് മാത്രമാണുള്ളത്. ഏരിയൽ ടാങ്കേഴ്സ് ഇന്ത്യക്ക് ആറും പാകിസ്ഥാന് നാലുമാണുള്ളത്. ഹെലികോപ്റ്റേഴ്സ് ഇന്ത്യക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതും പാകിസ്ഥാന് മുന്നൂറ്റി എഴുപത്തി മൂന്നുമാണുള്ളത്. അതേസമയം അറ്റാക്ക് ഹെലികോപ്റ്റേഴ്സ് ഇന്ത്യക്ക് എൺപതും പാകിസ്ഥാന് അൻപത്തിയേഴുമാണുള്ളത്. യുടെ കാര്യം നാം പരിശോധിക്കുമ്പോൾ ഈ ട്രെയിനേഴ്സ് എയർക്രാഫ്റ്റ് മാത്രമാണ് പാകിസ്ഥാന് അധികമായിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ലാൻഡ് പവർ പരിശോധിക്കാം. ടോട്ടൽ ടാങ്ക് ഇന്ത്യക്ക് നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന്, അതേസമയം പാകിസ്ഥാനുള്ളത് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴാണ്. ആംഡ് വെഹിക്കിൾസ് ഇന്ത്യക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് എണ്ണമുള്ള സമയത്ത് പാകിസ്ഥാനുള്ളത് പതിനേഴായിരത്തി അഞ്ഞൂറ്റി പതിനാറാണ്. സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറി ഇന്ത്യക്ക് നൂറ് ഉള്ള സമയത്ത് പാകിസ്ഥാന് അറുന്നൂറ്റി അറുപത്തി രണ്ടുണ്ട്. ടോവ്ഡ് ആർട്ടിലറി ഇന്ത്യക്ക് തന്നെയാണ് അധികം, മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, പാകിസ്ഥാനുള്ളത് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത്. മൊബൈൽ റോക്കറ്റ് പ്രൊജക്ട്സ് ഇന്ത്യക്ക് ഇരുന്നൂറ്റി അറുപത്തിനാലും പാകിസ്ഥാന് അറുന്നൂറുമാണുള്ളത്. ഈ ഒരു ലാൻഡ് പവർ നാം പരിശോധിക്കുമ്പോൾ സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറി പാകിസ്ഥാന് ഇന്ത്യയേക്കാൾ അധികമാണുള്ളതെന്ന് കാണാൻ സാധിക്കും. ഇന്ത്യക്ക് നൂറ് മാത്രമുള്ള സ്ഥലത്ത് പാകിസ്ഥാന് അറുന്നൂറിലധികമുണ്ട്. അഞ്ച് മടങ്ങ് ഇന്ത്യയേക്കാൾ അധികം പാകിസ്ഥാനാണ്. നേവിയുടെ സ്ട്രെങ്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇന്ത്യക്ക് ടോട്ടൽ ഉള്ള ഫ്ലീറ്റ് എത്രയെന്നാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. അതേസമയം പാകിസ്ഥാന് നൂറ്റി ഇരുപത്തി ഒന്നാണ്. എയർക്രാഫ്റ്റ് കാരിയേഴ്സ് ഇന്ത്യക്ക് രണ്ടുണ്ട്, പാകിസ്ഥാന് സീറോയാണ്. സബ്മറൈൻസ് ഇന്ത്യക്ക് പതിനെട്ട്, പാകിസ്ഥാന് എട്ട്. ഡിസ്ട്രോയേഴ്സ് ഇന്ത്യക്ക് പതിമൂന്ന്, പാകിസ്ഥാന് സീറോ. ഫ്രിഗേറ്റ്സ് ഇന്ത്യക്ക് പതിനാല്, പാകിസ്ഥാന് ഒൻപത്. കോർവെറ്റ്സ് ഇന്ത്യക്ക് പതിനെട്ട്, പാകിസ്ഥാന് ഒൻപത്. പെട്രോൾ വെസൽസ് ഇന്ത്യക്ക് നൂറ്റി മുപ്പത്തഞ്ച്, പാകിസ്ഥാന് അറുപത്തി ഒമ്പത്. മൈൻ വാർഫെയർ ഇന്ത്യക്ക് സീറോ, പാകിസ്ഥാന് മൂന്ന്.
നമുക്കറിയാം, ഒരു കടൽ യുദ്ധത്തിൽ, ഒരു ജലയുദ്ധത്തിൽ അത്യാവശ്യമായുള്ളതാണ് എയർക്രാഫ്റ്റ് കാരിയേഴ്സ് എന്നുള്ളത്. ഇന്ത്യക്ക് അത് രണ്ടുണ്ട്, പാകിസ്ഥാൻ സീറോയാണ്. അതുപോലെ തന്നെ ഡിസ്ട്രോയേഴ്സ് ഇന്ത്യക്ക് പതിമൂന്നുണ്ട്, പാകിസ്ഥാൻ സീറോയാണ്. ഈ ഇത് രണ്ടും എയർക്രാഫ്റ്റ് കാരിയേഴ്സും ഡിസ്ട്രോയേഴ്സും ഉണ്ടെങ്കിൽ തന്നെ ഒരു യുദ്ധത്തിന് മേൽക്കൈ നേടാൻ ഒരു രാജ്യത്തിന് സാധിക്കും. ജലയുദ്ധത്തിൽ നേവിയുടെ ശക്തിയാണ് നാം പരിശോധിക്കുന്നത്. പാകിസ്ഥാന് ഇത് രണ്ടും സീറോയാണ്. ഈ എയർക്രാഫ്റ്റ് കാരിയേഴ്സും ഡിസ്ട്രോയേഴ്സും ഉപയോഗിച്ച് തന്നെ പാകിസ്ഥാന് മേൽ മേൽക്കൈ നേടാൻ സാധിക്കും. ഈ ഒരു നേവി പവർ നാം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക, മൈൻ വാർഫെയർ വെഹിക്കിൾ അല്ലെങ്കിൽ മൈൻ വാർഫെയർ ഷിപ്സ് ഇന്ത്യക്ക് ഇല്ല. ഇന്ത്യക്ക് സീറോയാണ്, പാകിസ്ഥാന് മൂന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് പാകിസ്ഥാൻ ഇന്ത്യയിൽ ഇന്ത്യക്ക് മേൽ മേൽക്കൈ നേടുക. മൈൻ വാർഫെയർ ഷിപ്സ് ഇന്ത്യക്കില്ല. ഇങ്ങനെ സൈനിക ശക്തി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുക, ഇന്ത്യ തന്നെയാണ് സൈനിക ശക്തിയിൽ മേൽക്കൈ നേടിയിരിക്കുന്നത്. ഇനി മിസൈലുകളുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ വളരെ വലിയൊരു മിസൈൽ സ്ട്രെങ്ത് തന്നെയാണ് ഇന്ത്യക്കുള്ളത്. അഗ്നി ഫൈവ് ഉൾപ്പെടെയുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകൾ ഇന്ത്യക്കുണ്ട്. മിസൈലുകളുടെ കാര്യത്തിലേക്ക് നാം ഇപ്പോൾ കടക്കുന്നില്ല, കാരണം അത് വളരെ വലിയ വൺ ബൈ വൺ ആയിട്ട് പരിശോധിക്കേണ്ട വളരെ വലിയ നീണ്ടുപോകുന്നൊരു സബ്ജക്റ്റ് ആയതിനാൽ അത് മറ്റൊരു സമയം പരിശോധിക്കാം. പാകിസ്ഥാനുള്ളൊരു അഡ്വാൻറ്റേജ് എന്തെന്നാൽ ഭൂപ്രകൃതി പാകിസ്ഥാനെ സംരക്ഷിക്കുന്നു. എന്തെന്നാൽ പാകിസ്ഥാൻ്റെ ബോർഡർ ഏഴായിരം കിലോമീറ്റർ മാത്രം വരുമ്പോൾ ഇന്ത്യക്കുള്ളത് പതിനാലായിരം കിലോമീറ്ററിനടുത്തുള്ള ഏരിയ ബോർഡർ ഇന്ത്യ സംരക്ഷിക്കേണ്ടി വരുന്നു. അതുപോലെ കോസ്റ്റ് ലൈൻ ഏഴായിരത്തിൽ അധികം ഏഴായിരത്തി മുന്നൂറോളം കിലോമീറ്റർ കോസ്റ്റ് ലൈൻ ഇന്ത്യക്കുള്ളപ്പോൾ ആയിരത്തോളം കിലോമീറ്റർ മാത്രമാണ് പാകിസ്ഥാന് കോസ്റ്റ് ലൈൻ ഉള്ളത്. ഇത്രയും വലിയൊരു ബോർഡർ നമുക്കുള്ളതിനാൽ തന്നെ ആ ബോർഡർ സംരക്ഷണത്തിന് വളരെ വലിയൊരു സൈന്യത്തെ നമുക്ക് ആവശ്യമായി ഉണ്ട്. വളരെയധികം ആയുധങ്ങളും എക്യുപ്മെൻസും നമുക്ക് ആവശ്യമായി വരുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാൻ ഈ ഒരു ഭൂപ്രകൃതി സംരക്ഷണം മാത്രമാണുള്ളത്. ഇങ്ങനെയെല്ലാം ഉണ്ടായിട്ട് പോലും കഴിഞ്ഞ യുദ്ധങ്ങളിലെ അവസ്ഥ നാം കണ്ടതാണ്. കാർഗിലിൽ ഉയരങ്ങളിൽ പോയിരുന്ന് ചതിയിലൂടെ ഇന്ത്യയെ ആക്രമിച്ചിട്ട് പോലും പാകിസ്ഥാന് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു അവസരത്തിലും ഇന്ത്യക്ക് തന്നെയാണ് മേൽക്കൈ. പാകിസ്ഥാൻ എത്രത്തോളം ദുർബലമാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ നാം പരിശോധിച്ചത്. ജയ് ഹിന്ദ്.